ഞങ്ങളുടെ വീടിനടുത്തൊരാളൊരു മൈനയെ വളർത്തി. അപ്പോൾ ഈ മൈന വർത്താനം പറയുമല്ലോ.
അതെ.
അപ്പോൾ ഇയാൾ കൂട്ടിലിട്ട് മൈനേനെ വാതിക്കെ തൂക്കിയിട്ടേക്കാണ്. ഈ പാൽക്കാരൻ രാവിലെ വന്നിട്ട് ഈ മൈനേനെ ഒരു തെറി പഠിപ്പിച്ചു. ഇയാൾ എല്ലാ ദിവസവും രാവിലെ വന്നിട്ട് ഈ പാല് കോരിയിട്ട് കൊടുക്കുന്ന സമയത്ത് മൈനേനെ ഒരു ഡാഷ് എന്ന് പറയുന്ന ഒരു തെറി പഠിപ്പിച്ചു. എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ മൈന വീടിന്റെ ഫ്രണ്ടിൽ തന്നെ കൂട്ടിക്കിടന്നിട്ട് ആര് വരുന്നു എല്ലാവരും ഡാഷ് ഡാ ഡാഷ് ഇത് വിളിക്കാൻ തുടങ്ങി. എന്ത് ചെയ്യുന്നു, ഒരു രക്ഷയില്ല. ഈ ഓണറെ കണ്ടാൽ അപ്പം ആ
ഞാൻ എന്താണെന്നറിയോ, ഈ ഡാഷ് ഡാഷ് എന്ന് പറഞ്ഞപ്പോൾ അത്രയും ചെറിയൊരു തെറിയാണ്. ആ തെറി എന്താന്നാ ഞാൻ ആലോചിച്ചത്. മനസ്സിലായില്ലേ? എനിക്ക്.
മനസ്സിലായി. അപ്പൊ ഇത് വിളിക്കാൻ തുടങ്ങിയപ്പോൾ ഇയാൾ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ മൈനെ കൊല്ലാം എന്ന് പറഞ്ഞു. ഇയാൾ പറഞ്ഞു രക്ഷയില്ല. അപ്പൊ ഭാര്യ പറഞ്ഞു, വേണ്ട, കൊല്ലണ്ട, തുറന്നു വിട്ടേക്കോ, അത് പൊക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ ഇതിനെ തുറന്നു വിട്ടു. അതോടുകൂടി പ്രശ്നമായി. ഇപ്പൊ പുറകെ നടന്ന് തെറി പറയുക. മറ്റേത് വീട്ടിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഇയാൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ മരക്കൊമ്പിൽ വന്ന് നിന്നിട്ട് ഡാഷ് ഡാ ഡാഷ്. ഇയാൾ പാൽ സൊസൈറ്റി പോകുമ്പോൾ അവിടെ പുറകെ വന്ന് ഡാഷ്. ഇതിനെ കല്ലെറിഞ്ഞിട്ടും കിട്ടുന്നില്ല, ഒന്നുമില്ല. ഇപ്പൊ അയാൾ വീട് മാറി പോയി.